ആ, അപ്പോൾ ഞങ്ങളിവിടെ ഒരു വീട്ടിൽ കൂടുതൽ പോയിട്ട് ഒരു കടൽ തീരത്തെത്തിയതാണ്. നല്ല മനോഹരമായ പഞ്ചാര മണലൊക്കെയുള്ള അതിമനോഹരമായ ഒരു കടൽ തീരം. ഏകദേശം രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനൊരു ബോളെല്ലാം കരുതിയിരുന്നു. അവിടെ ഒരു പോക്കിരി ഉണ്ട്. ടാറ്റ പറ, ടാറ്റ. സുഖല്ലേ നോക്കി. ആ, ഇവന് ഈ മണ്ണും ഈ കടലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ നല്ല വൈബ്. അപ്പോൾ ഇത് എവിടെ വെച്ചാൽ കൊയിലാണ്ടി കാപ്പാട് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ കൊയിലാണ്ടി 7 കുടിക്കലാണ്. അപ്പോൾ 7 കുടി കടപ്പുറത്തെ കുറച്ച് രാത്രി കാഴ്ച. പ്രിയപ്പെട്ടവരെ, ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കടൽ തീരാട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് പറയുമ്പോൾ കൊയിലാണ്ടി ഹാർബറിൻ്റെ അടുത്തുള്ള കടൽ തീരാ. അപ്പോൾ വീട്ടിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ, കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഞാനിങ്ങ് ഇറങ്ങിയതാ. കൊയിലാണ്ടി ഹാർബറിന് 1 കിലോമീറ്റർ മാറിയിട്ട് ഈ കാപ്പാടേക്ക് പോകുന്ന റോഡിലാണ് ഈ കടൽ തീരം. ഇവിടെ ഫുള്ള് വൈബാണ്. വൈഫൊക്കെ ഉണ്ട്. വൈഫ് ഇവിടെ തോണിയിൽ ഒരു ഫോണെല്ലാം കണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് പോയാൽ കാപ്പാട് ബീച്ചാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇതാ രണ്ടാളുണ്ട് ഇവിടെ, നല്ല ഹരാക്കുക, രസമാണ്. ഇപ്പോൾ വേലി കയറ്റാൻ തോന്നും. അപ്പോൾ നല്ല തിരയുണ്ട്. അപ്പോൾ ആ തിരയൊക്കെ നോക്കിയിട്ട് മക്കളിങ്ങനെ ഇരിക്കുക. അവർ ബോളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു ബോൾ കളി. ഇത് കുട്ടികളല്ലേ, കുട്ടിയൊക്കെ എൻജോയ് ചെയ്തിട്ട് തിര ഇങ്ങനെ വരുന്നുണ്ട്. എത്ര കണ്ടാലും മതിവരാത്തൊരു സംഭവം കടൽ. പ്രത്യേകിച്ച് ഇതാ ഏട്ടൻ അനിയനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അനിയൻ ഇങ്ങനെ വെള്ളത്തിനോട് വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. ആ ആമോ കുഞ്ഞിനെ മോള് കയറ്റിക്കോ. ഒരാള് ഹജപ്പോക്കി മൂപ്പര് ഞണ്ടിൻ്റെ പിറകെ ഓടുക. ഇവിടെ ഒരുപാട് ചെറിയ ഞണ്ടുകളുണ്ട്. ഇതൊരു ഹര, മക്കൾക്കൊരു രസമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ മക്കളൊക്കെ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു രഞ്ജന്, അവൻ്റെ വീട്ടിൽ കൂടലിന് പോയി വരുന്ന വഴിയാണ്. അപ്പോൾ ആ കടലിൽ ഇപ്പോൾ ഒരു അവസ്ഥ കാണിച്ചു തരാം. നല്ല വിശാലമായൊരു തീരാട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് 7 കുടിക്കലിനാ. ഒരുപാട് നല്ല ഫുട്ബോൾ കളിക്കാറുള്ള നല്ല ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയ ആണിത്.
ഇവിടെ നേരെ കുറച്ച് പോയാലാ കൊയിലാണ്ടി ഹാർബറിന്റെ ലൈറ്റാണ് കാണുന്നത്. അത് കൊയിലാണ്ടി ഹാർബറാണ്. ഇതാ ഒരാളിതാ. അപ്പോൾ ഇവർ അടുത്ത കളിയിലേക്ക് ഇറങ്ങാൻ പോവാ. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടി ഇതാ. പോവാ, മൂപ്പര് ഫുട്ബോൾ കളിക്കാണ്. അതിങ്ങനെ പോയി പോയി വെള്ളത്തിലെത്തും. എടാ പിടിച്ചോ പിടിച്ചോ. ആ, ഓന് ഫുട്ബോളറാണ് ആഗ്രഹിക്കുന്ന ആളാ. ആള് നല്ല ചിത്രകാരൻ കൂടിയാണ്. അവരുടെ ചിരിയെല്ലാം കണ്ട. അപ്പോൾ ഇതാ മറ്റോന് തോണി കയറണമെന്ന് പറഞ്ഞു. ഓനാ തോണി കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വൈബാണ്. ആ, ഇവിടെ പ്രശ്നമല്ല, നല്ല മെത്ത പോലെയാ. മൂപ്പർ ഇവിടുന്ന് ഫ്ലിപ്പ് അടിക്കാണ്. ആ, അത് കണ്ടിട്ട് അനിയന് ഫ്ലിപ്പ് അടിക്കാനുള്ളൊരു പരിപാടി നോക്കുന്നുണ്ട്. ആ, ഓനിപ്പോൾ അടിക്കും തോന്നി. ഓന്റെ ശ്രമമാണ്. ആ, അപ്പോൾ ഇതാ അനിയന്റെ സർക്കസാണ് ഇവിടെ. ആ, ഏട്ടനിപ്പോൾ ഫ്ലിപ്പ് അടിച്ച് വരുന്നുണ്ട്. അനിയൻ ഇവിടെ സർക്കസ് തുടങ്ങിയിട്ടുണ്ട്. ആ, ഏട്ടനിങ്ങനെ കളിക്കുന്നതിനനുസരിച്ച് അനിയനും ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ വിജയിക്കുന്നില്ല. ആ ആ വരട്ടെ, വിജയിക്കുന്നില്ല. എന്തെല്ലോ കാട്ടിക്കൂടുന്നു. ഐസം വാ, ഹായ് പറ, വാ പറ. ആ, ഞാൻ തലി തട്ടിടീ. തോണിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു വൈബ് ഏരിയ തന്നെ. ആ മരത്തിനൊക്കെ നല്ല ഭംഗിയുണ്ട് ആ ലൈറ്റ് വരുമ്പോൾ. ഇത് നേരെ തീരദേശ റോഡാണ്. ഈ റോഡിൽ കൂടെ നേരെ പോയാൽ നമുക്ക് കാപ്പാട് കാട്ടിൽപ്പീടിക വഴി കോരപ്പുഴ കയറി കോഴിക്കോടൊക്കെ പോകാൻ പറ്റും. പലപ്പോഴും ബ്ലോക്കെല്ലാം സമയത്ത് ഈ തീരദേശ റോഡിൽ കൂടെയാണ് ആൾക്കാർ വാഹനം എടുത്ത് പോകാറ്.